പിന്നെ കുറെ ആൾക്കാർ ചോദിച്ചതാണ് ഡ്യൂഡി എവിടെ പോയി, ഡ്യൂഡിന്റെ ചാനലിൽ കാണുന്നില്ല. അത് കുറെ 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 കമന്റ്സ് തന്നെ. എനിക്ക് വന്നിപ്പോ റീസെന്റ് ഒരു പത്ത് വീഡിയോസ് ആയിട്ട് കുഞ്ഞു നമ്മളെ ചാനലിൽ ഇല്ല. സോ അതിന് റീസൺ എന്താ വെച്ചാൽ കുഞ്ഞിപ്പം എന്താ പറയാ അവളുടെ ഫ്രണ്ട്സും കോളേജിന്റെ അവളുടെ
ആ, അവൾ ഇത്ര നാള് ആദ്യം കോളേജിൽ പോയിരുന്നു. കോളേജിൽ പോകുമ്പോ ആ ഒരു തിരക്കും ഏഹ്, ഇതൊക്കെയായിരുന്നു. അവള് ര- രണ്ട് മണിക്കൂറോളം അത് ട്രാവൽ ചെയ്യുന്നുണ്ട് അവള്. അപ്പൊ ആ ടൈമില് ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ആൾക്ക് കോളേജൊക്കെ കഴിഞ്ഞ് ഫ്രീ ആയി.
ഇപ്പം എന്താ ഇപ്പം അവള്
അപ്പൊ ഫ്രണ്ട്സിന്റെ കൂടെ അന്ന് ലൈവില് വന്നപ്പോഴും കണ്ടില്ലേ, അവൾ ഉണ്ടാവലില്ല വീട്ടിൽ.
അതെ ലൈവ് വന്നപ്പോഴും പുറത്തൊക്കെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഇനി നമ്മളെ ചാനലിൽ അവൾ ഉണ്ടാവാന്നുള്ള ക്വസ്റ്റ്യൻസിന് മേ ബി ചാൻസ് കുറവാണ്. കാരണം അവളിപ്പോ ഓൾറെഡി വേറെ ചാനലുണ്ട്. കാരണം അവള് പുറത്ത് പോകുന്നൊക്കെ അവളുടെ ഫ്രണ്ട്സും അങ്ങനെയൊക്കെയാണ്. അപ്പൊ ഞാൻ പുറത്ത് ഞാനും അവളും പുറത്ത് പോകുന്നത് ഞങ്ങളുടെ ഫ്രണ്ട് സർക്കിളും അങ്ങനത്തെ ഗ്യാങ്സ് ആണ്. അപ്പൊ ഞങ്ങൾ പുറത്ത് പോകുമ്പോ അവള് വേറെ സ്ഥലത്തേക്ക്, അപ്പൊ ഞങ്ങൾ ഞങ്ങളുടേതാക്കി ഷൂട്ട് ചെയ്യുക, അവൾ അവളുടേതാക്കി ഷൂട്ട് ചെയ്യുക. അപ്പം അതങ്ങനെ സെപ്പറേറ്റ്ലി സെപ്പറേറ്റ്ലാക്കി ഇനി പോവാൻ ചാൻസ് എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത് ഗൈസ്. ഓക്കെ, അപ്പം ഇത്രയൊക്കെയാണ്.
ഇവർ പറയുന്ന കേട്ടാൽ തന്നെ അറിയാം ഇവർ എന്തൊക്കെ കാര്യങ്ങൾ മറയ്ക്കുന്നുണ്ടെന്നുള്ളൊരു കാര്യം. ഇത് യഥാർത്ഥത്തിൽ അവർ തമ്മിൽ എന്തുകൊണ്ട് പ്രശ്നമുള്ളതെന്നുള്ളൊരു കാര്യം ഇതുവരെ ഇത് പറഞ്ഞിട്ടില്ല. ഇപ്പോൾ സാധാ രീതിയിൽ ഒരുപാട് ആൾക്കാരുണ്ട് ഈ വീട്ടിലെ പ്രശ്നമുണ്ടെങ്കിൽ അതെടുത്ത് വീഡിയോ ഒക്കെ ഇട്ട് ഭയങ്കരമായിട്ട് പൈസ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നതാണ്. പക്ഷേ ആ സ്ഥാനത്തുണ്ടെങ്കിൽ ഇവർ അങ്ങനത്തുള്ള കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. അത് നല്ലൊരു കാര്യം തന്നെയാണ്. ഇപ്പോൾ എന്ത് പ്രശ്നങ്ങളും ഫാമിലിയിലുള്ള എന്ത് പ്രശ്നമായിരുന്നാലും ശരി, അത് സാധാ രീതിയിൽ തന്നെ ഇവർ സംസാരിച്ച് തീർക്കുന്നത് ബെറ്റർ ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. എന്നാൽ പോലും ഉണ്ടെങ്കിൽ ഇവനൊക്കെ പറഞ്ഞതുണ്ടെങ്കിൽ അത്ര വിശ്വസിക്കാൻ പറ്റാത്ത ഒരു കാര്യം തന്നെയാണ്. ഇതിന് മുമ്പ് ഉണ്ടെങ്കിൽ ഡൂഡുണ്ടെങ്കിൽ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ സമയത്തൊക്കെ ഡൂഡിക്ക് ഒരുപാട് തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നിട്ട് പോലും ഉണ്ടെങ്കിൽ വീഡിയോ വന്ന് പങ്കെടുക്കുക, അതോടെ തന്നെ ഓരോരോ കാര്യങ്ങൾക്ക് വന്ന് പങ്കെടുക്കാറൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ സമയത്തുണ്ടെങ്കിൽ പത്തോ ഇരുപതോ ഇപ്പോൾ വീഡിയോ ഒക്കെ ആയിട്ടുണ്ട്. ഈ സമയത്ത് പോലും ഉണ്ടെങ്കിൽ ഡൂഡി അതിനകത്തൊന്നും കാണുന്നില്ല. സോ അതോടെ തന്നെ തന്നെ പെട്ടെന്നുണ്ടെങ്കിൽ ഡൂഡി വേറെ ഒരു യൂട്യൂബ് ചാനലും തുടങ്ങിയിട്ടുണ്ട്. അത് വളരെയധികം ഡൗട്ട് ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതിനകത്ത് പോലും ഉണ്ടെങ്കിൽ ഇവർ വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. ഇപ്പോൾ ഒരു ഫാമിലി പ്രശ്നത്തിൻ്റെ ഒരു ടൈമാണ്. സാധാ രീതിയിലുണ്ട് ഫാമിലി വ്ളോഗ് ചെയ്യുന്ന എല്ലാവർക്കും ഉണ്ട് ഇതിനകത്തുള്ള ഓരോരോ പ്രശ്നങ്ങൾ വരുന്നവരുണ്ട്. കുറച്ച് നാൾ മുമ്പാണ് രണ്ട് സഹോദരന്മാർ ഇതിനെ കൊണ്ട് അടിച്ചു പിരിഞ്ഞിട്ടുണ്ട്. ഈ രണ്ട് രണ്ട് യൂട്യൂബ് ചാനലായിട്ട് പോവുകയാണ് ചെയ്തത്. സോ അതേ കണക്കുള്ള ഒരു അവസ്ഥയാണെന്നൊന്നും ഇവിടെ നിന്ന് ഒരു ഡൗട്ടുണ്ട്. ഇപ്പം വേറെ യൂട്യൂബ് ചാനൽ തുടങ്ങണമായിരുന്നു, ഇതിനു മുമ്പേ തുടങ്ങായിരുന്നു. ഇപ്പോഴത്തെ ഒരു സമയത്ത് ഇങ്ങനത്തെ തുടങ്ങുന്നതെന്ന് പറഞ്ഞാൽ വളരെയധികം ഡൗട്ടുള്ളൊരു കാര്യമാണ്. സോ അതോടെ തന്നെ അവരുടെ സംസാരം കേൾക്കുമ്പോൾ തന്നെ എന്തോ ഒരു വശപശകമുള്ള പോലെ. അതോടെ തന്നെ ഉണ്ടെങ്കിൽ ഇത് പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ അവർ അവൾ കോളേജിൽ പോകുന്നു, അതുകൊണ്ടാണ് ഇത് വന്ന് ഭയങ്കരമായിട്ട് വന്ന് വീഡിയോയിലൊന്നും വരാത്തത്. അതോടെ തന്നെ ഉണ്ടെങ്കിൽ അവൾക്കൊന്ന് ഫ്രണ്ട്സിൻ്റെ കൂടെയാണ് എപ്പോഴും കറങ്ങാൻ പോകുന്നത്, അതുകൊണ്ട് എപ്പോഴും വീട്ടിൽ കാണത്തില്ലെന്നുള്ള രീതിയിലൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മളും ഉണ്ടെങ്കിൽ കോളേജിലൊക്കെ പോയിട്ടുള്ളതാണ്, നമുക്കും അറിയാവുന്നതാണ്. കോളേജിൽ പോയെന്ന് വിചാരിച്ചാൽ പോലും ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ വന്ന് ടൈമൊക്കെ ഉണ്ട്. എപ്പോഴും ഉണ്ടെങ്കിൽ നമ്മൾ കറങ്ങി നടക്കുന്നതൊന്നുമല്ല, നമുക്കും വീട്ടിലൊക്കെ നിൽക്കുന്നതാണ്. സോ ഒരു വട്ടം പോലും ഉണ്ടെങ്കിൽ ഒരു വീഡിയോ വരുന്നില്ലെന്ന് പറയുന്നത് അതൊക്കെ ഭയങ്കര എന്തോ ഒരു പന്തികേട് പോലെ ഉള്ളത് ഈ രീതിയിലാണ്. തീർച്ചയായിട്ടും ഇവർ തമ്മിൽ എന്തോ പ്രശ്നങ്ങളുണ്ട്. എന്ത് പ്രശ്നമായിരുന്നാലും ശരി അത് പറഞ്ഞു തീർക്കുന്നത് ബെറ്റർ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. അതല്ലെങ്കിൽ തീർച്ചയായിട്ടും കുറച്ച് കഴിയുമ്പോഴത്തേക്കുണ്ടെങ്കിൽ എല്ലാ ഫാമിലിയെ പോലെ തന്നെ രണ്ടുപേരും അടിച്ച് പിരിഞ്ഞ് വേറെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളാവുന്നത് സാധാരണ രീതിയിൽ കണ്ടുവരുന്നതാണ്. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തോന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് രേഖപ്പെടുത്തുക. നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ.